ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കടല പായസം കഴിക്കാൻ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. ഇതുപോലെ നല്ല പപ്പടം കൂട്ടി കഴിക്കാനും അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള മടി കാരണം എല്ലാവരും ഉണ്ടാക്കാനുള്ള മടിയും ഇതിന് കുറച്ച് ജോലി കൂടുതലാണെന്ന് വിചാരിച്ച് എല്ലാവരും ഉണ്ടാക്കാൻ മടിക്കുമല്ലേ. നമ്മൾ പായസം മിക്സിനെയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ നമുക്ക് ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു കടലപ്പായസിന്റെ റെസിപ്പി കണ്ടാലോ? അപ്പൊ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനു മുന്നേ welcome to my channel mass family. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പൊ ഞാൻ അര കിലോ കടല എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ് ഗ്രാം കടല ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും വെച്ച് നമുക്കൊന്ന് ഒരു ആറേഴ് ഫീസിൽ കേൾക്കണം കേട്ടോ. എന്നാലേ കടല നന്നായിട്ട് വേകത്തുള്ളൂ. അപ്പൊ ഒരു മൂന്നാല് ഫീസിൽ കേട്ടാ പോരാ, ഒരു ഒരു ആറേഴ് ഫീസിൽ കേട്ടാൽ മാത്രമേ നമ്മളെ കടല വേകത്തുള്ളൂ. അപ്പൊ അതിന് നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. അപ്പൊ അത് വേകുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കാം. അപ്പൊ ഞാനത് നാല് തേങ്ങ എടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ രണ്ട് തേങ്ങ, അതായത് നാല് മുറി തേങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ട് മുറി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് ഒരു തേങ്ങ, അപ്പൊ നല്ല അത്യാവശ്യത്തിനുള്ള വലിപ്പമുള്ള തേങ്ങ ആയതുകൊണ്ട് ഞാൻ ഒരു ഒരു തേങ്ങേനെ എടുത്ത് നന്നായിട്ടത് മിക്സിയിട്ട് അരച്ച് തേങ്ങാപ്പാലും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിതാ ചവ്വരി ഒരു ചെറിയ ഒരു നൂറ് ഗ്രാം അമ്പത് ഗ്രാമിന്റെ ചവ്വരി എടുക്കാം. അതിന് നമുക്ക് ഇതുപോലെ ചവ്വരി ഒന്ന് വേവിച്ച് വെക്കാം. അത് കഴിഞ്ഞ് ഞാൻ അര കിലോ കടലയ്ക്ക് ഏതാണ്ട് ഒരു അര കിലോ ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് ഗ്രാം ശർക്കരയാണ് ഞാൻ അഞ്ഞൂറ് ഗ്രാം കടലയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന് നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ച് അതിലേക്ക് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ ശർക്കര പാനി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കടല കണ്ടോ, നമ്മുടെ കടല നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ കുറേശ്ശെ കുറച്ച് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചെറുതായിട്ടൊന്ന് തണുത്തിട്ട് വേണം നിങ്ങൾ അരച്ചെടുക്കാനായിട്ട്. നല്ല ചൂടോടെ അരയ്ക്കാൻ പാടില്ല, കുറച്ചൊന്ന് തണുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ നമുക്ക് ഒരു നല്ല കട്ടിയുള്ള ഒരു ഉരുളിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമുക്ക് പായസം തയ്യാറാക്കാനായിട്ട് നമുക്ക് നല്ല കട്ടിയുള്ള പാത്രം തന്നെ വേണം, പെട്ടെന്ന് അടിയിൽ പിടിച്ചു പോവും. അപ്പൊ ഇതാ ഇതുപോലെ ഞാൻ പുറത്ത് അടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ ഇതാ ഇതുപോലെ ഒരു ഉരുളി വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചു വെച്ചിരിക്കുന്ന കടലേനെ നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത് വെക്കുന്ന സമയത്ത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോകരുത്. ഇതിന്റെ അടുത്ത് തന്നെ നിന്ന് നിങ്ങളത് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അത് കഴിഞ്ഞിതാ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കര പാനീയം ഒന്ന് നമുക്ക് തെളിച്ചൊഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അരിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഒരുപാട് തീയിടല്ലേ കേട്ടോ ഇപ്പോഴേ. അപ്പൊ ചെറിയ തീ ഒന്ന് വെച്ചിരിക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് തീയിടുന്ന സമയത്ത് നന്നായിട്ട് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടൊന്ന് ഇളക്കി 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 കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ചവ്വരി ഇട്ട് കൊടുക്കാം. ചവ്വരി ഇട്ട് നമുക്കൊന്ന് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇതിന്റെ അടുത്ത് നിന്ന് മാറി പോകാൻ പാടില്ല കേട്ടോ. അതിന്റെ അടുത്ത് തന്നെ നിന്ന് ഇളക്കുക കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ തേങ്ങാപ്പാൽ ദാ ഇതുപോലെ ഞാനൊരു ചരുവത്തിനകത്ത് ഈ ഒരു ഒരു മുക്കാൽ ചരുവം തേങ്ങാപ്പാൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രണ്ട് മുറി തേങ്ങയുടെ പാല് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത്യാവശ്യത്തിന് തീട്ടോ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ നന്നായിട്ട് കൈ വിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ അത്യാവശ്യത്തിന് തീ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗ്യാസിലാണെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ ദാ ഏലക്ക പൊടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ആറേഴ് ഏലക്ക വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഒരു ആറേഴ് ഏലക്ക നന്നായിട്ടൊന്ന് ചതച്ച് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ഏലക്ക ഇല്ലെങ്കിൽ ഏലക്കയുടെ പൊടി ഉണ്ടല്ലോ, അത് ഒരു സ്പൂണ്, ഒരു ചെറിയ സ്പൂണ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് തിളച്ച് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഏകദേശം ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. ഏകദേശം ഒന്ന് കുറുകി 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 വരുന്നുണ്ട്. അടുത്ത് നിന്ന് മാറരുത്, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊന്ന് കുറച്ചൊന്ന് മാറിപ്പോയപ്പോഴാണ് തിളച്ചൊന്ന് പൊങ്ങി കളഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരും അടുത്ത് നിന്ന് മാറരുത്. അത് കഴിഞ്ഞിതാ ഇതുപോലെ രണ്ട് സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നിനല്ല കേട്ടോ, മധുരത്തിനല്ല ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ശർക്കര മാത്രം ഇടുന്ന സമയത്ത് നമ്മുടെ കടല പായസം ഇങ്ങനെ കട്ടിയായിട്ട് മറ്റേ എന്തോ ഒരു തണുക്കുന്ന സമയത്ത് കുറച്ച് കുറുകി പോകും കേട്ടോ. ഭയങ്കരമായിട്ട് സെറ്റായി പോകും. സെറ്റ് ആവാതിരിക്കാനായിട്ട് ഒരു ഒരേ രീതിയിൽ നമ്മുടെ പായസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ദാ ഇതുപോലെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ പായസം. നന്നായിട്ടൊന്ന് ദാ ഇതുപോലെ കുറുകി വരുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് ഉണക്ക തേങ്ങയൊക്കെ നമുക്കൊന്ന് നെയ്യിലിട്ട് മൂപ്പിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഉണക്ക തേങ്ങ കുറച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ നെയ്യിലിട്ടൊന്ന് വറുത്ത് കോരി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് തേങ്ങ തന്നെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുത്ത് നമുക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. അധികം അധികം പാടൊന്നുമില്ല കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ എല്ലാം നമുക്ക് ആദ്യം തേങ്ങാപ്പാലും ചൗവരിയും ശർക്കര പാനിയൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി വെച്ച് അടുത്ത് വെച്ച ശേഷം ഇതൊക്കെ ഒന്ന് തയ്യാറാക്കാം. തയ്യാറാക്കി എടുത്താൽ നമുക്ക് എളുപ്പമുള്ള കാര്യമാണ് കേട്ടോ. ഒരുപാട് സമയമൊന്നും ഇതിന്റെ ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കാനുള്ള പാട് കാരണം, നിങ്ങൾ അറിയാത്തത് കാരണം ഉണ്ടാക്കാതിരിക്കല്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇതുപോലെ കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പൊ ദാ നമ്മുടെ മുന്ത ഉണക്ക മുന്തിരി നമുക്ക് മറ്റേത് പോലെയല്ല, പെട്ടെന്ന് വറുത്ത് കിട്ടും കേട്ടോ. ഉണക്ക മുന്തിരിയൊക്കെ പെട്ടെന്നായി കിട്ടും. ഇതുപോലെ ഒന്ന് ബോൾസ് പോലെ ആയി വരുമ്പോൾ നമുക്കതിനെ മാറ്റി കൊടുക്കാം. നമുക്ക് എന്നിട്ട് അണ്ടിപ്പരിപ്പൊന്ന് ഇതുപോലെ ഒന്ന് നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതുപോലെ നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കാം.
ലൈറ്റ് ഒരു ഗോൾഡൻ കളറാവണം കേട്ടോ, ഒരുപാട് കരിഞ്ഞു പോകരുത് അണ്ടിപ്പരിപ്പ്. അപ്പൊ ലൈറ്റ് ഒരു ഗോൾഡൻ കളറാവണം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പൊ ഇതെല്ലാം കൂടെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പായസത്തിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഞാൻ ഈ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും തേങ്ങയൊക്കെ വറുത്ത് നെയ്യുണ്ടല്ലോ, അപ്പൊ അതും കൂടെ ഞാനൊന്ന് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും കേട്ടോ, വീണ്ടും വീണ്ടും ഉണ്ടാക്കാനായിട്ട് പഠിക്കും. നല്ല എളുപ്പമാണ്, അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സദ്യക്കൊക്കെ പിന്നെ ഓണമൊക്കെ വരാൻ പോവില്ലേ, അപ്പൊ നമ്മുടെ സദ്യക്കൊക്കെ കടലപ്പായസം ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പം സദ്യക്കൊക്കെ നല്ല അടിപൊളിയാണ് നമ്മുടെ കടല പായസമൊക്കെ കഴിക്കാനായിട്ട്, ടേസ്റ്റിയാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കേട്ടോ. ഞാൻ ഇടയ്ക്ക് വെക്കാറുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്.